ആലപ്പുഴയിൽ ഇത്തവണ ഒരു തീപാറും മത്സരം തന്നെയാണ് നടക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം മൂന്ന് പാർട്ടികളുടെ വ്യക്തികളും അത്രത്തോളം സ്ട്രോങ് ആയിട്ട് ഇത്തവണ ഒരു കടുത്ത പോരാട്ടം തന്നെ അവിടെ കാഴ്ചവെക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് ശോഭാ സുരേന്ദ്രൻ വന്നതോടുകൂടി തന്നെ അവിടെ ത്രികോണ പോരാട്ടത്തിന് കളമൊരുങ്ങി കഴിഞ്ഞിരിക്കുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഈ പറയുന്ന കോൺഗ്രസിനെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റിനെയും ഒരുപോലെ പേടിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ശോഭാ സുരേന്ദ്രൻ ഈ ചുരുങ്ങിയ ദിവസങ്ങൾ കൊണ്ട് ആലപ്പുഴയെ ഇളക്കി മറിച്ചുകൊണ്ടുള്ള ഒരു വലിയ പ്രചരണം തന്നെയാണ് അവിടെ കാഴ്ചവെച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വോട്ട് ഏത് തരത്തിൽ മറിയുമെന്ന് പോലും ചിന്തിക്കാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു വളരെ വലിയ നീക്കങ്ങൾ തന്നെയാണ് ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ മുന്നോട്ട് നയിക്കുന്ന ഓരോ കാര്യങ്ങളിലും കാണപ്പെടുന്നത്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇത്തവണ അവിടെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന വേണുഗോപാൽ, അതുപോലെ തന്നെ എൽ ഡി എഫിലെ സിറ്റിംഗ് എം പി ആയിട്ടുള്ള ആരിഫ്, ഇത്തവണ പെട്ടുപോയത് ആരിഫാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഈ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുന്ന വോട്ടുകൾ അവിടെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ അല്ല മറ്റൊരു സ്ഥാനാർത്ഥി ആയിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുന്ന വോട്ടുകളോളം നേടിയെടുക്കാനായിട്ട് മറ്റേതൊരു വ്യക്തിയെ കൊണ്ടുവന്ന് നിർത്തിയാലും അവിടെ ചിലപ്പോൾ സാധിച്ചെന്ന് വരത്തില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ ആയതോടുകൂടി തന്നെ അവിടെ ത്രികോണ പോരാട്ടമാണെന്നുള്ള ചിത്രം ഓൾറെഡി തെളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതോടൊപ്പം തന്നെ അവർ നേടിയെടുക്കുന്ന ആ വോട്ടുകളാണ്, അത് ഉറപ്പായിട്ടും ഈ പറയുന്ന ആരിഫിന്റെ പക്കൽ നിന്നാണെങ്കിൽ, അതായത് ആറ്റിങ്ങലിൽ സംഭവിച്ച കാര്യം, ആറ്റിങ്ങലിൽ ഇടതുപക്ഷത്തെ ആ ഒരു കോട്ട തകർക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ ആ ഒരു തരത്തിൽ അവിടെ ഉണ്ടാക്കിയെടുത്ത ഒരു ഓളത്തിന് സാധിച്ചു എന്നത് യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യമായി അത് കൺമുന്നിൽ തെളിഞ്ഞു നിൽക്കുന്ന ഒരു സംഭവം തന്നെയാണ്. അപ്പോൾ ആലപ്പുഴയിൽ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ വരുമ്പോഴത്തേക്കും ആലപ്പുഴയിലെ ചിത്രം തന്നെ മാറാം, ഒരു വലിയ അട്ടിമറി തന്നെ അവിടെ ചിലപ്പോൾ സംഭവിച്ചെന്ന് വരാം. അതിൽ ആരിഫ് ചിലപ്പോൾ പിന്നിലേക്ക് പോയാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്ന തരത്തിലായി പോയി ഇപ്പോൾ അവിടത്തെ ആ ഒരു നീക്കങ്ങൾ. എൽ ഡി എഫിൽ കഴിഞ്ഞ തവണ കിട്ടിയ ഏക ഒരു എം പി മാത്രമാണ് ആരിഫ് എന്ന് പറയുന്നത്. ആ കോട്ട ഇത്തവണ ശോഭാ സുരേന്ദ്രൻ തന്നെ തകർക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. കണക്കുകൾ സൂചിപ്പിക്കുന്നത് തീർച്ചയായിട്ടും അവിടെ ശോഭാ സുരേന്ദ്രൻ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കും, വോട്ടിൽ വലിയൊരു വർധനവ്, അതായത് കഴിഞ്ഞ തവണ നേടിയതിനേക്കാട്ടിലും വളരെ വലിയൊരു മാറ്റം ഇത്തവണ ബി ജെ പിക്ക് അവിടെ ശോഭാ സുരേന്ദ്രനിലൂടെ നേടിയെടുക്കാൻ സാധിക്കുമെന്ന് തന്നെയാണ്. പക്ഷേ അത് എത്രത്തോളം ഉയരുമെന്നത് തന്നെയാണ് അവിടെ ഒരു കൺഫ്യൂസ്ഡ് ആയിട്ട് ഈ പറയുന്ന കോൺഗ്രസിനും അതുപോലെ തന്നെ എൽ ഡി എഫിനും മുന്നിൽ നിൽക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ആരുടെ തങ്ങളുടെ പക്കൽ നിന്നാണോ ആ വോട്ടുകൾ ചോർത്തിയെടുക്കുന്നത് ശോഭാ സുരേന്ദ്രൻ എന്ന ആ ഒരു ചോദ്യം തന്നെയാണ് അവിടെ നിലനിൽക്കുന്നത്. അത് തീർച്ചയായിട്ടും എൽ ഡി എഫിന്റെ പക്കൽ നിന്നാണെങ്കിൽ ആരിഫിന് ഒരു വലിയൊരു തിരിച്ചടി അവിടെ ചിലപ്പോൾ നേരിടേണ്ടി വരും. അതോടൊപ്പം തന്നെ യു ഡി എഫിന്റെ കാര്യമായാലും വേണുഗോപാൽ അവിടെ മത്സരിക്കുമ്പോഴത്തേക്കും വിജയത്തിൽ കുറഞ്ഞൊന്നും തന്നെ അവിടെ കോൺഗ്രസുകാർ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതും യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് ഒരു ഈ പറയുന്ന രണ്ട് കൂട്ടർക്കും, അതായത് ആരിഫിനായാലും അതുപോലെ തന്നെ വേണുഗോപാലിനായാലും ഒരു വലിയ തടസ്സമായി നിൽക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ്. ആ വോട്ടുകൾ, അതായത് തങ്ങൾക്ക് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ അത്രയും തന്നെ ശോഭാ സുരേന്ദ്രനിലോട്ട് പോയി കഴിഞ്ഞാൽ അവിടെ എന്തും സംഭവിക്കുന്ന ഘട്ടത്തിലോട്ട് കാര്യങ്ങൾ ചിലപ്പോൾ പോയെന്ന് വരാം. കാരണം അവിടെ പല ഭാഗത്ത് നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന് സപ്പോർട്ടുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. പല ഭാഗത്ത് നിന്നുകൊണ്ട് ശോഭാ സുരേന്ദ്രന് അനുകൂലമായിട്ടുള്ള നിലപാടുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ ശോഭാ സുരേന്ദ്രൻ ജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഒരുപാട് ഇപ്പോൾ ആലപ്പുഴയിലും കാണാൻ സാധിക്കുന്ന ഒരു കാഴ്ചയായിട്ട് ഇപ്പോൾ അവിടെ മാറിയിരിക്കുന്നു. സത്യത്തിൽ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അതായത് ഇപ്പോൾ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള ശോഭാ സുരേന്ദ്രൻ വന്നതിന് ശേഷം ഈ വേണുഗോപാലിന്റെ പ്രചരണങ്ങളും അതുപോലെ തന്നെ ആരിഫിന്റെ പ്രചരണങ്ങളും ഒന്നുമല്ല ഇപ്പോൾ സോഷ്യൽ മീഡിയാസിലായാലും അതുപോലെ തന്നെ വാർത്താ ചാനലുകളിലായാലും തന്നെ നിറഞ്ഞു നിൽക്കുന്നത്. ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് അവിടെ ഹൈലൈറ്റ് ആയിട്ട് നിറഞ്ഞു നിൽക്കുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. വാർത്തകളിലായാലും എല്ലാത്തിലും ശോഭാ സുരേന്ദ്രൻ തന്നെയാണ് അവിടെ ഇടം പിടിക്കുന്നത്. അത് തന്നെയാണ് അവരുടെ ആ ഒരു ബുദ്ധിപരമായ നീക്കം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ നരേന്ദ്രമോദിയുടെ വികസന പദ്ധതികൾ തീർച്ചയായിട്ടും അവർ ജയിച്ചു കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവരാൻ പോകുന്നത് വളരെ വലിയ നേട്ടങ്ങളാണെന്നും അതോടൊപ്പം തന്നെ വികസനമാണ് അവർ മുന്നിലേക്ക് വയ്ക്കുന്നത്. ജനങ്ങൾക്ക്, ആലപ്പുഴക്കാരുടെ മുന്നിലേക്ക് ശോഭാ സുരേന്ദ്രൻ വയ്ക്കുന്നത് വികസനങ്ങളാണ്. അതും ഇനിയുള്ള അഞ്ച് കൊല്ലം എന്ത് താൻ ചെയ്യുമെന്ന് വ്യക്തമായി പറഞ്ഞുകൊണ്ടുള്ള വികസനങ്ങളാണ് ആലപ്പുഴ ജനങ്ങളുടെ മുന്നിലേക്ക് ശോഭാ സുരേന്ദ്രൻ വയ്ക്കുന്നത്. അത് തീർച്ചയായിട്ടും അവർക്ക് ചെയ്യാൻ സാധിക്കും. കാരണം ജയിച്ചു കഴിഞ്ഞാൽ നരേന്ദ്രമോദി തന്നെയാണ് വീണ്ടും അധികാരത്തിൽ വരുന്നത് കൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രന് വളരെ നല്ലൊരു സ്ഥാനം എന്തായാലും വനിതാ നേതാവായതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള ഒരു പ്രാധാന്യം തീർച്ചയായിട്ടും മോദിയുടെ മന്ത്രിസഭയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷേ ഇതെല്ലാം തന്നെ തീരുമാനിക്കേണ്ടത് ആലപ്പുഴയിലെ ജനങ്ങൾ തന്നെയാണ്. എന്തായാലും ആലപ്പുഴയിലെ ജനങ്ങൾ ഇത്തവണ ശോഭാ സുരേന്ദ്രനെ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വോട്ടുകൾ കൊടുക്കുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അത് എത്രത്തോളം അത് ഉയരുമെന്നുള്ളതും ഒരു അട്ടിമറി നേടിയെടുക്കാൻ ശോഭാ സുരേന്ദ്രന് അവിടെ സാധിക്കുമോ എന്നുള്ളതും അതോടൊപ്പം തന്നെ ആരിഫിന് അത് വലിയൊരു തിരിച്ചടിയായിട്ട് ആരിഫിന് മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ അവിടെ ഉണ്ടാകുമോ ഇത്തവണ എന്നുള്ളതും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ വേണുഗോപാലിനായാലും അവിടെ ഒരു തിരിച്ചടി ഉണ്ടാകുമോ? ഈ പറയുന്ന നേട്ടം, അതായത് ആലപ്പുഴയിലെ ഇനിയുള്ള അഞ്ച് കൊല്ലത്തേക്ക് ആരായിരിക്കും അവിടുത്തെ എം പി ആയി വരിക എന്നുള്ളത് തീർച്ചയായിട്ടും കണ്ട് തന്നെ അറിയേണ്ട കാര്യമാണ്. അതിൽ ഒരു വലിയ ട്വിസ്റ്റ് തന്നെ ആലപ്പുഴ ജനങ്ങൾ ഒളിപ്പിച്ച് വച്ചിട്ടുണ്ടെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. കാത്തിരിക്കാം. ശോഭാ സുരേന്ദ്രന് അനുകൂലമാകുമോ, വേണുഗോപാലിന് അനുകൂലമാകുമോ, ആരിഫിന് വീണ്ടും അവിടെ ഒരു നേട്ടമുണ്ടാക്കാൻ സാധിക്കുമോ എന്ന് കണ്ടറിയാം.